Hello guys, Hari and company യുടെ ഏറ്റവും പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്നുള്ളത് കോട്ടയം ജില്ലയിലെ അമ്പാട്ട് കടവിലാണ്. ഏകദേശം നൂറ് ഏക്കർ വിസ്തൃതിയിൽ പടർന്നു കിടക്കുന്ന ആമ്പൽക്കുളവും ബോട്ടിങ്ങുമാണ് ഇവിടുത്തെ പ്രത്യേകത. കോട്ടയം ടൗണിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഞായറാഴ്ച ആയിരുന്നതിനാൽ ഞാൻ വെറുതെ വണ്ടി എടുത്തൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. ഒരു ഞായറാഴ്ച ദിവസമൊക്കെ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ് അമ്പാട്ട് കടവ്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അറിഞ്ഞത് നമ്മുടെ കേരള ഹൈക്കോർട്ട് ചീഫ് ജസ്റ്റിസ് സാക്ഷാൽ നിതിൻ ജാംദാർ സാർ ഇവിടെ ബോട്ടിങ്ങിനായിട്ട് വന്നിട്ടുണ്ടെന്ന്. അദ്ദേഹത്തെ കാണാനായി ഞാനവിടെ ഏകദേശം ഒരു ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അദ്ദേഹം ബോട്ട് യാത്രയെല്ലാം നന്നായിട്ട് ആസ്വദിച്ച് തിരിച്ച് വരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒരു സമാധാനപരമായ യാത്ര ആഗ്രഹിച്ചിരുന്നുകൊണ്ട് വലിയ പബ്ലിസിറ്റി ഒന്നും കൊടുക്കാതാണ് അദ്ദേഹം വന്നിരുന്നത്. എങ്കിൽ പോലും ഇത് ഷൂട്ട് ചെയ്യുന്ന എന്നെ കണ്ടപ്പോൾ അദ്ദേഹം കൈ കാണിക്കാൻ മറന്നില്ല. വള്ളത്തിലെ യാത്രയൊക്കെ കഴിഞ്ഞ് അദ്ദേഹത്തെ തിരിച്ചയക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കിവിടുത്തെ ബോട്ടിങ്ങിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ആളുകളോട് തന്നെ ചോദിക്കാം അല്ലേ?
അപ്പോൾ ഈ ഇതിന്റെ ഈ ബോട്ടിന്റെ വള്ളത്തിന്റെ റേറ്റും കാര്യങ്ങളൊക്കെയാണ് എങ്ങനെയാ?
റേറ്റും കാര്യം തന്നെ രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ നൂറ് രൂപ വെച്ച് മേടിക്കും.
ഉം.
അല്ല ഒരു അഞ്ചാറ് പേരൊക്കെ ഉണ്ടെങ്കിൽ ഒരു നാനൂറ് രൂപയ്ക്കൊക്കെ പോകും.
ഓ
അഞ്ച് പേരൊക്കെ എട്ട് പത്ത് പേരുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ കൂട്ടി വാങ്ങിക്കത്തില്ല.
ആ ആ ആ
നമ്മളൊരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം എടുക്കും പോയി വരുമ്പോൾ.
അപ്പൊ ഇതിന്റെ സീസൺ ടൈം ഒന്ന് പറയാമോ? എത്ര നാൾ തൊട്ട് എത്ര നാൾ വരെയാണ്?
സീസൺ ടൈമെന്ന് പറയുമ്പോൾ ഇവിടെ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ നവംബർ പതിനഞ്ചാകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് പോകും.
കംപ്ലീറ്റ് പോകും.
കംപ്ലീറ്റ് പോകും.
അപ്പോൾ
അതായത് കൃഷി ഇറക്കാൻ സമയമാകുന്നേരം നമുക്ക് കൃഷി ഇറക്കണമെങ്കിൽ ഡിസംബറിലൊക്കെ കൃഷി ഇറങ്ങിയില്ലെങ്കിൽ സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യമൊന്നും കിട്ടുകയില്ല.
ആ ആ
അത് കാരണം ഞങ്ങൾ നേരത്തെ വെള്ളം കഞ്ഞിപ്പുരയിൽ വറ്റിക്കും, വറ്റിച്ച് കൃഷി ഇറക്കും.
ഉം, ഉം. ഉം, ഉം.
ഏതായാലും ഒരു മൂന്ന് മാസ കാലാവധിയുണ്ട്.
അപ്പം തുടങ്ങുന്നത്
തുടങ്ങുന്നത് ജൂലൈ ഓഗസ്റ്റിലെ തുടക്കം ആരംഭിക്കും.
ഉം, ഉം, ഉം. ഓക്കെ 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 നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. തത്വമസി എന്ന് പേരിട്ടിരിക്കുന്ന ഇവൻ്റെ കിടപ്പ് കണ്ടിട്ട് അത് കയറാതിരിക്കാൻ തോന്നിയില്ല. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞാൻ വള്ളത്തെ കയറി. മോട്ടറൈസ്ഡായിട്ടുള്ള വള്ളത്തിൽ തുഴഞ്ഞൊന്നുമല്ല പോകുന്നത്, മോട്ടോർ വെച്ച് എന്നൊരൊറ്റ പോക്കാണ്. ചെറിയ മഴ പെയ്യാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അത് വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആ ചെറിയ മഴയത്തുള്ള ഒരു വള്ളത്തെ പോക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ റോഡിൽ നിന്ന് കാണുന്നതിനെ അപേക്ഷിച്ച് ബോട്ടിൽ പോകുമ്പോൾ ഇത് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇതിൻ്റെ ഒരു വരമ്പാണ് ഇപ്പോൾ കാണുന്നത്. ആ വരമ്പിൽ കൂടെ രണ്ടുപേര് നടന്നു പോകുന്ന വിഷ്വൽസ് നോക്കി, എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ. അങ്ങനെ നമ്മുടെ മഴയത്തുള്ള ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏകദേശം കരയിലേക്ക് അടുക്കുവാണ്. ഗൈസ്, എന്തായാലും ഇതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. നിങ്ങളിവിടെ ഒരു പ്രാവശ്യമെങ്കിലും വന്നിരിക്കണം. സേഫ്റ്റിയുടെ കാര്യത്തിൽ നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല. ഇവിടെ വളരെ ആഴം കുറഞ്ഞൊരു സ്ഥലമാണ്. കൂടാതെ ലൈഫ് ജാക്കറ്റ് വേണ്ടവർക്ക് ഇവരതും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിവിടെ വന്ന് ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുടെ കാണുന്നേരം വരെ ബൈ ബൈ.